പ്രിയമുള്ളവരെ, സഫലമീ യാത്രയിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗലിലെ ലിസ്ബണിലാണ് ഞാൻ താമസിക്കുന്നത്. ലിസ്ബണിനടുത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിലാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ പള്ളിയിലെ പെരുന്നാളാണ്. അപ്പോൾ സ- രാത്രി സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. എത്രത്തോളം ഭംഗിയായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമോ അത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമമാണ്. പെരുന്നാളിന്റെ വീഡിയോ കണ്ടിട്ട് വരാം. ഞാനിപ്പോൾ പെരുന്നാളിന്റെ സ്ഥലത്താണ് നിൽക്കുന്നത്. പെരുന്നാളിന്റെ ചെറിയ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും ആ, ആൾക്കാരെല്ലാം നാളെ ജോലിക്ക് പോകേണ്ടതുകൊണ്ട് അതിന്റെ തിരക്കിലാണ്. വളരെ മ്യൂസിക്, എന്തോ ഗാനമേള എന്തോ നടക്കുകയാണ്. Hi bro, how are you?
Diz que é só mandar location, já te está. Tipo beat, no teu beat.
You speak in English? What is your uh, brother, your name?
My name, my name is Andre.
Andre, you are from here?
Yes.
What is this food name? Name of Fartura.
Fartura. Fartura, massa frita.
Okay. Today finish, right? The program.
What?
Today finish the program.
Yes.
ഇതിന്റെ പേരൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. ആ, ഇവിടെ ആ, ഒരുപാട് ഫുഡിന്റെ ഷോപ്പുകളുണ്ട്. പുറകിലൊക്കെ കാണാൻ പറ്റും, ആ, ആളുകളൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. വളരെ തിരക്ക് കുറവാണ്. പക്ഷേ ആ, ആ, ഉള്ളവരൊക്കെ വളരെ ആഘോഷപരമായിട്ട് എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കുകയാണ്. വീഡിയോ എടുക്കുന്നത് ഇൻസൾട്ടേഷൻ ഉണ്ടാവും ചിലർക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കൃത്യമായിട്ടും ആ, എടുക്കേണ്ട കടയിൽ പെർമിഷൻ ചോദിച്ചിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. Hi, how are you? ഇത് പോ- ഇതെല്ലാം പോർച്ചുഗീസ് ഫുഡാണ്. വൈനൊക്കെ ഉണ്ട്. അദ്ദേഹം ഇങ്ങനെ എന്റെ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. സോസേജ് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ പുള്ളിയോട് പെർമിഷൻ ചോദിച്ചതാണ്. ആ, പുള്ളിക്ക് ഭയങ്കര ഷൈ ആണ്. ആ, പക്ഷേ ഞാൻ ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ആ, ഒരുപാട് ഫുഡുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. How are you, brother?
How are you?
<laughs> I'm fine.
Yes.
ഓക്കെ,
Eu estou bem.
അദ്ദേഹം നമ്മൾ പോർച്ചുഗീസ് ഫുഡാണ്. അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ഞാനതൊന്ന് പ-
Barato, barato, pele de porco.
ഞാൻ ഈ താമസിക്കുന്ന സ്ഥലം ചെറിയൊരു ലൊക്കാലിറ്റിയാണ്. ആളുകളിങ്ങനെ വന്നും പോയി നിൽക്കുകയാണ്. Hi brother, how are you? <laughs> ഇപ്പൊ നമ്മൾ കാണുന്നത് ഗ്രില്ല് ചെയ്യുന്ന ഫുഡുകളൊക്കെയാണ്. നല്ല പുകയുണ്ട്. പോർച്ചുഗീസ് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അകത്താണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നത് ഞാൻ അവരോട് അനുവാദം ചോദിച്ചു എടുത്തോളാൻ പറഞ്ഞു. വളരെ തിരക്കുറവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. എല്ലാം പോർച്ചുഗീസ് ഫുഡുകൾ മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. സ്നാക്സ്, അതുപോലുള്ള ബിയർ, ഇവരുടെ ഒരു ചെറിയ ആഘോഷമാണ്.
എല്ലാം തന്നെ പോർച്ചുഗീസ് ഫുഡാണ്. ഞാൻ ഓരോ ഷോപ്പിലും ആ, കുറേശ്ശെ പോയി വീഡിയോ എടുത്തു. അധികം സ്ഥലമൊന്നുമില്ല. ഈ പ്രോഗ്രാം നടക്കുന്ന ഒരു ഇതൊരു ലോക്കൽ ഏരിയ ആണ്. ആഘോഷം, ആ, ചെറിയ മ്യൂസിക്കും ബിയറും ചുട്ട സോസേജും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ആ, ഒക്കെ കൂട്ടി കഴിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് സമയം ഇരുന്ന് വെച്ചിട്ട് ആ, വളരെ ആ, ഇരുന്ന് സംസാരിച്ച് നല്ല സ്നേഹമുള്ള ആളുകളാണ്. ഒബ്രിഗാദോ. ഞാൻ ഒബ്രിഗാദോ എന്ന് പറഞ്ഞത് thanks എന്നാണ്. എനിക്ക് കാര്യമായിട്ടും പറയാറില്ല, പക്ഷേ ആ, വീഡിയോ എടുക്കാൻ അവരനുവദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്. ഇത് ഓർണമെന്റ്സ് ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ്. This all cheese, right? ഒരു ഒരുപാട് ടൈപ്പ് ഓഫ് ചീസാണ്. അങ്ങനെയുള്ള ഫുഡുകളൊക്കെയാണ്. ഈ പോർച്ചുഗീസുകാർ ഒരുപാട് ചീസുകൾ ഉപയോഗിക്കും. ആ, അതുപോലെ ആ, ഇതൊക്കെ മീറ്റാണ്. പലതരത്തിൽ ഇവർക്ക് ഈ ചീസൊക്കെ വെച്ച് കഴിക്കാം. ഇത് സോസേജാണ്. ഒരുപാട് ടൈപ്പ് ചീസ് ഇവിടെ ഇരിപ്പുണ്ട്. ഇവർ ഫോ- ഈ ഇതിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് പൈസ കൊടുക്കണം. അപ്പോൾ അതിന്റെ സ്റ്റാഫാണ് നിൽക്കുന്നത്. ആ, ഈ മനുഷ്യന്റെ കൂടെ നിന്ന് നമുക്ക് ഈ ഇതിന്റെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ അതാണ് പുള്ളി ഓരോന്ന് കാണിക്കുന്നതാണ് കാണുന്നത്. പെരുന്നാളിന്റെ ആ, എല്ലാ കടകളിലൂടെയും തന്നെ ഞാൻ പോയി. എല്ലാ കടകളിൽ നിന്ന് തന്നെ ഞാൻ വീഡിയോസൊക്കെ എടുത്തു. ആ, പല ടൈപ്പ് ചീസാണ് ഇരിക്കുന്നത്. ആ, നമുക്ക് ചീസ് മാത്രമല്ല, ആ, ഇവിടെ ഇരിക്കുന്ന ഇത് ഹണിയാണ്. ഇരിക്കുന്നത് ഹണിയാണ്. അങ്ങനെ ഒരുപാട് ടൈപ്പ് സാധനങ്ങളൊക്കെ ആ, വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ സ- പല ടൈപ്പ് സോസേജുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് പേരെനിക്കറിയില്ല. ഇതെല്ലാം മീറ്റാണ്. You speak in English?
Yeah, what is this meat?
Uh, we call here in Portugal uh, presunto, and in the Spain is uh, jamón.
ആ Sorry?
Uh, in Portugal, we call presunto.
Yeah. Presunto.
Uh, it's known in uh, Spain too uh, by Ramon.
Okay.
Portugal uh, presunto,
This all in pig or red red meat?
uh, it's pork.
Pork, yeah.
Pork, normal pork.
Yeah yeah this this is also same, right?
This is the pork too.
Yeah.
This one is smoked with red wine.
Yeah. Yeah, red wine.
Red wine, yeah.
Okay okay.
And this is going by natural.
Okay.
We have here, and we call here in Portugal chouriço. Chouriço.
What is what is your name, brother?
Vasco. Vasco.
Vasco. You are from here?
Yeah, sure.
Yeah, Lisbon.
Not Lisbon. Uh, Serra da Estrela.
Uh, is a little bit long.
Yeah, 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 yeah.
Your business is okay.
Yeah, yeah, sure.
<laughs> Uh, but the people is very less, right?
It was very good. It was very good.
Today?
Yeah, uh, it's it's different.
Yesterday,
This one, uh, less people, more more people uh, buying.
uh,
It's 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 um, we call liquor.
liquor? No, I'm not to drink.
Liquor.
<laughs> Sorry.
You don't drink?
No, no, no.
You need to.
അതേ എനിക്ക് ഒരു കഷ്ണം മീറ്റ് തന്നിരിക്കുകയാണ്. ആം, ഈ മീറ്റ് എന്നോട് കഴിച്ചു നോക്കാൻ പറഞ്ഞു. ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞു. This is already cooked, right?
Yeah, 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 yeah.
Half cooked.
You don't need to to do anything. Just eat.
Just jet hot and eat.
Cut and it's already good to to try.
ആ, വെരി നൈസ്.
Olha, menina, prova aqui um bocadinho.
അപ്പോൾ അങ്ങനെ ആ, ഞാൻ ആ മീറ്റിൻ്റെ പീസ് ടേസ്റ്റ് ചെയ്ത്
Isso é
വളരെ നല്ലതായിരുന്നു. ആ, വേറെ കസ്റ്റമർ വന്നു. അപ്പോൾ അവർക്ക് ഓരോന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. എന്നാ പറയണ്ടേ, ഞാൻ പുള്ളിയോട് പോർച്ചുഗീസ് ഫുഡുകളെ കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഫുഡ് നീ ടേസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. ആം, എനിക്ക് ഇതിൻ്റെ ഒന്നും പേര് പറയാൻ അറിയില്ല. അത് ഓൾറെഡി എല്ലാം തന്നെ കുക്കായിട്ടുള്ള മീറ്റാണ് അവിടെ ഇരുന്നത്. ചിലത് വൈനിലൊക്കെ കുക്ക് ചെയ്തതാണ്. ജസ്റ്റ് നമ്മൾ ആ ഫുഡ് വാങ്ങിയിട്ട് അത് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്താൽ മാത്രം മതി. ഓൾറെഡി കുക്ക്ഡ് ആണ്. Years you start this business?
Uh, this business starts uh, when I when I was with one one year.
One year before.
Yeah, was uh,
You are now studying or not?
right. I study I study until
Yeah, this is extra business. You earn the money.
yeah, it's a family business. It's a family.
Yeah, very good.
It's not from my family. It's from um, one of my friends.
Yeah yeah okay.
They start.
But you are doing the things, it's very good.
Yeah, I will start this like two three years ago.
You yeah.
I was
Every day or
I work a lot of days. I work like uh, tw- uh, two eighty, uh, two hundred eighty days, three hundred days uh, a year. I
Okay. എന്നോട് ഒത്തിരി സമയം അദ്ദേഹം എന്നോട് സംസാരിച്ചു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ആ, ഞാൻ വീണ്ടും പോയി കുറച്ച് നേരം കൂടി ഒക്കെ അദ്ദേഹത്തോട് വർത്തമാനം പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയി വീണ്ടും നമുക്ക് കാണാം. ബ ബായ്.